നമസ്കാരം. RAMAYANAത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ ഇരുന്നൂറ്റി എഴുപതാമത് ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യുദ്ധമുഖത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ലക്ഷ്മണൻ ശ്രീരാമനോട് അനുവാദം ചോദിച്ചു വന്നിരിക്കുകയാണ് യുദ്ധത്തിനിറങ്ങാനായി. അതിനു മുമ്പായി Sreeraman ലക്ഷ്മണനോട് പറയുന്നു, ചന്ദ്രചൂടന ചന്ദ്രചൂടപ്രിയനാകയുമുണ്ടവൻ ചന്ദ്രഹാസാഖ്യമം വാളുമുണ്ട് ആയുധം. ആരോടാണ് യുദ്ധം ചെയ്യാൻ പോകുന്നത്? രാവണനോടാണ്. അപ്പം ശത്രുവിനെ പറ്റി ശരിയായി മനസ്സിലാക്കി കൊടുക്കുകയാണ് ജ്യേഷ്ഠൻ അനുജന്. Ravanan നിസ്സാരക്കാരനല്ല, ചില്ലറക്കാരനല്ല. അദ്ദേഹം ചന്ദ്രചൂടപ്രിയനാണ്. ചന്ദ്രചൂഡൻ എന്ന് പറഞ്ഞാൽ ശ്രീ പരമേശ്വരൻ, മഹാദേവൻ. അപ്പോൾ ശ്രീ പരമേശ്വരന് വളരെയധികം പ്രിയപ്പെട്ടവനാണ്. നമുക്കറിയാം Ravanan വലിയ ശിവഭക്തനാണ് എന്ന് നമുക്കറിയാം. ആ കാര്യം ലക്ഷ്മണനെ Sreeraman ഓർമ്മിപ്പിക്കുന്നു. സ്വാഭാവികമായിട്ടും തൻ്റെ ഭക്തരോട് എന്താണ് ഭഗവാന് പ്രത്യേകം ഒരു വാത്സല്യം കാണുമല്ലോ, അതിൻ്റെ ആനുകൂല്യം Ravanan ലഭിക്കും എന്ന് ഭംഗ്യന്തരേണ സൂചിപ്പിക്കുകയാണ് ഇവിടെ Sreeraman ചെയ്യുന്നത്. Ravanan ചന്ദ്രചൂടപ്രിയനാണ്. ചന്ദ്രചൂടനെ, ശ്രീ പരമേശ്വരന് എത്രയും പ്രിയപ്പെട്ടവനാണ്. മാത്രമല്ല, ശ്രീ പരമേശ്വരൻ നൽകിയ ചന്ദ്രഹാസം എന്ന വാൾ അവൻ്റെ കയ്യിലുണ്ട്. ആ അത് ആ രാവണനുമായി പോരിനിറങ്ങുന്ന കൊള്ളാം, പക്ഷെ വളരെ ആലോചിച്ച് വേണം ചെയ്യാൻ. ആ ചന്ദ്രഹാസത്തെ വളരെ, ചന്ദ്രഹാസാഖ്യമം വാളുമുണ്ട് ആയുധം, ആ ചന്ദ്രഹാസത്തെ വളരെയധികം സൂക്ഷിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം രാവണനോട് പോരിനിറങ്ങാൻ എന്ന് ജ്യേഷ്ഠൻ അനുജന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പം ലക്ഷ്മണൻ അനുവാദം വാങ്ങി ആ വില്ലെടുത്തു യുദ്ധത്തിന് പോകാൻ പുറപ്പെടുന്നു. പക്ഷെ അപ്പോഴേക്കും മറ്റൊരു കാര്യം അവിടെ സംഭവിക്കുകയാണ്. ജാനകി ചോരനെ കണ്ടോരു നേരത്ത് ദക്ഷിണഹസ്തവും ഓങ്ങി പറഞ്ഞത് ആരാണ്? Hanuman. Hanuman ഈ ജാനകി ചോരനെ എന്ന് പറഞ്ഞാൽ ജാനകിയെ മോഷ്ടിച്ചവനെ, seetha യെ മോഷ്ടിച്ച രാവണനെ ഇങ്ങനെ നേർക്ക് നേരെ മുഖാമുഖം കണ്ടപ്പോൾ Ravanan ദേഷ്യവും അമർഷവും ഒക്കെ ഒതുക്കാനായില്ല, കോപം അടക്കാനായില്ല. അത് ദക്ഷിണഹസ്തവും ഓങ്ങി, ദക്ഷിണഹസ്തവും വലത് കൈ, വലത് കൈ രാവണനെ അടിക്കാനായി, പ്രഹരിക്കാനായി വലത് കൈ ഓങ്ങിക്കൊണ്ട് Hanuman രാവണൻ്റെ അടുത്തേക്ക് പാഞ്ഞടുക്കുകയാണ്. അപ്പോൾ ആ തേരിനടുത്തേക്ക് ഓടിച്ചെന്നു. വലത് കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ് അടിക്കാൻ. എന്നിട്ട് പറയുന്നു, ദേവന്മാരെയും താപസന്മാരെയും seetha യെ പോലെയുള്ള പതിവ്രത രത്നങ്ങളെയും നിരന്തരം നിത്യം ഉപദ്രവിക്കുന്നവനാണ് നീ. നീ വീരനാണ് അല്ലേ? നീ വലിയ വീരശൂര പരാക്രമിയാണ് എന്നല്ലേ സ്വയം ഉദ്ഘോഷിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നിന്നെ അടിച്ചു കൊല്ലാനായി ഞാൻ ദാ ഇതാ കൈയോങ്ങി നിൽക്കുകയാണ്. ചുണയുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ, കഴിവുണ്ടെങ്കിൽ എന്നെ ഇവിടെ നിന്നൊന്ന് ഒഴിവാക്കാമോ? ഞാൻ ആരെന്നറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഞാൻ Hanuman ആണ്. ഞാനാണ് നിന്റെ മകൻ അക്ഷകുമാരനെ കൊന്നത്. മുഖത്ത് നോക്കി പറയാണ്, നിന്റെ മകനെ കൊന്നവനാണ് ഞാൻ.
എന്നാണ് Hanuman സ്വയം പരിചയപ്പെടുത്തുന്നത് തന്നെ. പറയുക മാത്രമല്ല, ഒരൊറ്റ അടിയും വെച്ചു കൊടുത്തു. അപ്പം ഓർക്കാപ്പുറത്തുള്ള ആ പ്രഹരത്തിൽ ആ അടി കൊണ്ട് Ravanan വിറച്ച് താഴെ വീണു. ഇപ്പോൾ ബോധം പോയി. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ബോധം വന്നു. ബോധം വരുമ്പം നമ്മൾ സ്വാഭാവികമായിട്ടും വിചാരിക്കുന്നത് ശക്തമായ ഒരു പ്രത്യാക്രമണ പ്രത്യാക്രമണത്തിന് വീരശൂര പരാക്രമിയായ Ravanan മുതിരും എന്നാണല്ലോ നമ്മളെപ്പോലുള്ള സാ ആൾക്കാർ കരുതുക. പക്ഷേ അങ്ങനെയല്ല ഉണ്ടായത്. അവിടെയാണ് രാവണനെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. വാക്കുകൾ കൊണ്ടിങ്ങനെ Hanuman എ അദ്ദേഹം സുഖിപ്പിക്കുകയാണ്, പ്രശംസിക്കുകയാണ്, സ്തുതിക്കുകയാണ്. ഇപ്പം നാടൻ ഭാഷയിൽ നമ്മൾ പറയും സോപ്പിടുന്നു എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഈ മനോഭാവമാണ് രാവണൻ്റെ ഈ മനോഭാവമാണ്, രാവണൻ്റെ ഈ രീതിയാണ്, രാവണൻ്റെ ഈ ശൈലിയാണ് അദ്ദേഹത്തെ തന്ത്രശാലിയാക്കുന്നത്. അതാണ് രാവണൻ്റെ തന്ത്രം. ഇപ്പോൾ പല പ്രായോഗിക പാഠങ്ങളും ഇത്തരത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങളെ എങ്ങനെ നേരിടണം എന്നുള്ള കാര്യത്തിൽ Ravanan ഇൽ നിന്ന് പല പ്രായോഗിക പാഠങ്ങളും നമ്മളെപ്പോലുള്ളവർക്കും പഠിക്കാനുണ്ട്. ചാടിക്കയറി പ്രത്യാക്രമണത്തിന് ഒരു ഒരുങ്ങുകയല്ല ചെയ്യുന്നത്. അതിന് പകരം പറയുന്നു, വന്ന കവികളിൽ നല്ലനല്ലോ ഭവാൻ. നല്ലൻ പറഞ്ഞാൽ നല്ലവൻ. ഇവിടെ കുറേയധികം കുരങ്ങന്മാർ വന്നു, വാനരന്മാർ വന്നു, പക്ഷെ ആ കൂട്ടത്തിൽ ഏറ്റവും നല്ലവൻ അങ്ങ് തന്നെയാണ്, Hanuman തന്നെയാണ്. Hanuman ന്റെ കയ്യിൽ നിന്ന് അടിയേറ്റ് മോഹാലസ്യപ്പെട്ട് ബോധം പോയി തറയിൽ കിടന്ന ശേഷം ബോധം വന്നപ്പോഴാണ് ഇങ്ങനെ പറയുന്നതെന്ന് ഓർക്കണം. അപ്പോൾ Hanuman പക്ഷേ രാവണൻ്റെ ഈ കെണിയിൽ, ഈ ട്രാപ്പിനകത്ത് Hanuman വീഴുന്നില്ല. അങ്ങനെ മുഖസ്തുതിയിൽ വീഴുന്നവനല്ല Hanuman. Hanuman ചോദിക്കുന്നു, എന്തടിസ്ഥാനത്തിലാണ് ഞാൻ നല്ലവനാണെന്ന് നീ പറയുന്നത്? എന്ത് നന്മയാണ് നീ എന്നിൽ കണ്ടത്? എൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിയിട്ട് മരിക്കാത്ത ആദ്യത്തെ വ്യക്തിയാണ് നീ, രാവണനോട് പറയുന്നു. Hanuman ആരെയെങ്കിലും അടിച്ചിട്ടുണ്ടോ? ആരെയെങ്കിലും അടിച്ചിട്ടുണ്ടോ? അവരെല്ലാം കാലപുരിക്ക് പോയിട്ടുണ്ട്. മരിക്കാതെ രക്ഷപ്പെട്ട ആദ്യത്തെ വ്യക്തിയാണ് Ravanan. അതുകൊണ്ട് തന്നെ രാവണൻ്റെ ശക്തിയെക്കുറിച്ച് Hanuman ന് മനസ്സിലായി എന്നുള്ളതാണ്. അത് ഏത് വാക്കിലൂടെയാണ് Hanuman പറയുന്നത്? Ravanan അങ്ങനെ വില കുറച്ച് കാണേണ്ടതെന്നില്ല ഒരു എന്നുള്ള ക്ഷമിക്കണം. അതിന് അതുകൊണ്ട് Hanuman പറയുന്നു, അതിനാൽ ഞാൻ അല്പം ദുർബലനായി പോയോ എന്ന് എനിക്ക് തന്നെ ഒരു സംശയം എന്ന് Hanuman പറയുന്നു. ഞാൻ അടിച്ചിട്ട് നീ മരിച്ചില്ല, ആദ്യത്തെ ആളാണ് എൻ്റെ അടി കൊണ്ട് മരിക്കാത്തത്. അപ്പം ഞാൻ നിൻ്റെ മുമ്പിൽ അല്പം ദുർബലനായി പോയോ എന്ന് എനിക്ക് തന്നെ സംശയം തോന്നുന്നു. പറഞ്ഞു തീർന്നില്ല, അടുത്ത അടി പൊട്ടി. അടുത്ത അടി പൊട്ടിയത് പക്ഷെ തിരിച്ചായിരുന്നു.
Ravanan െ Hanuman എ സ്തുതിച്ച് പ്രശംസിച്ചു കൊണ്ടിരുന്ന Ravanan ന്റെ ഭാവം പെട്ടെന്ന് മാറിയിട്ട് ഒരു കനത്ത പ്രഹരം Hanuman ന് നൽകുകയാണ്. അടി കിട്ടിയ പാടെ Hanuman മോഹാലസ്യപ്പെട്ട് നിലത്ത് വീണു. അങ്ങനെ ആരും Ravanan എ വില കുറച്ച് കാണേണ്ടതില്ല എന്ന ശക്തമായ സന്ദേശമാണ്, താക്കീതാണ് ഈ അടിയിലൂടെ, ഈ പ്രഹരത്തിലൂടെ നൽകിയത്. അങ്ങനെ കൊണ്ടും കൊടുത്തും യുദ്ധം ഇങ്ങനെ മുന്നേറുകയാണ്. Hanuman മോഹാലസ്യപ്പെട്ട് കിടക്കുന്ന ഈ സമയത്ത് നീലൻ എന്ന പേരുള്ള വാനര സേനയുടെ സേനാനായകൻ Ravanan ന്റെ രഥത്തിൽ ചാടിക്കയറി. ഇപ്പം ആത്യന്തികമായിട്ടെല്ലാവരും വാനരന്മാരാണ്, കുരങ്ങന്മാർ തന്നെ. അവരുടെ ജന്മവാസന, അവരുടെ സഹജമായ വാസന പ്രകടിപ്പിക്കാതിരിക്കില്ല. നീലനും അത് തന്നെ പ്രകടിപ്പിച്ചു. നീലൻ ആ രഥത്തിലും പരിസരത്തും ഒക്കെ ഇങ്ങനെ ചാടിക്കളിക്കുകയാണ്. ഒരു വാനരൻ ഒരു സ്ഥലത്ത് ചാടിക്കയറിയാൽ എന്തൊക്കെ സംഭവിക്കും, അതെല്ലാം അവിടെ നടക്കുന്നുണ്ട്. Ravanan ന്റെ പത്ത് കിരീടങ്ങളിലും ചാടിക്കയറി, വില്ലിനകത്ത് ചാടിക്കയറി, കൊടിമരത്തിന് മുകളിൽ ചാടിക്കയറി, ഇങ്ങനെ മാറി മാറി ചാടിക്കയറുകയും തുള്ളിക്കളിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് നീലൻ. Ravanan ന് കലി അടക്കാനായില്ല, ദേഷ്യം അടക്കിപ്പിടിക്കാനായില്ല. അദ്ദേഹം എന്ത് ചെയ്തു? പാവകാസ്ത്രം കൊണ്ട് പാവകപുത്രനെ Ravanan എയ്തുടൻ തള്ളിവിട്ടിടിനാൻ. Ravanan ന്റെ കയ്യിൽ ശക്തമായ ആഗ്നേയ അസ്ത്രമുണ്ട്, അതാണ് പാവകാസ്ത്രം എന്ന് പറയുന്നത്. ആഗ്നേയ അസ്ത്രമുണ്ട്. ശരിക്കും അഗ്നിയുടെ മകനാണ് നീലൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അഗ്നിയുടെ മകനായ നീലനെ ആഗ്നേയ അസ്ത്രം എയ്ത് Ravanan ആ സ്ഥലത്ത് നിന്ന് തന്നെ ഒഴിവാക്കി, തുരത്തി വിട്ടു അവിടെ നിന്ന്. അപ്പോൾ ഈ സമയത്ത് ലക്ഷ്മണൻ എപ്പോഴേ തയ്യാറായി നിൽക്കുകയാണ്. ലക്ഷ്മണൻ യുദ്ധത്തിനിറങ്ങാൻ തയ്യാറായി നിന്നപ്പോഴാണല്ലോ രാ Hanuman ചാടിക്കയറി Ravanan ഓട് കൈ ഓങ്ങിക്കൊണ്ട് ചെന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചതും, അതിനുശേഷം നീലൻ യുദ്ധത്തിന് ചാടിക്കയറി രഥത്തിൽ ചാടിക്കയറിയതും തുടർന്ന് ആഗ്നേയാസ്ത്രം പ്രയോഗിച്ച് Ravanan നീലനെ ആ രംഗത്തു നിന്നും നിഷ്കാസനം ചെയ്തതും. അപ്പോൾ പിന്നെ Ravanan ന് ലക്ഷ്മണന് മനസ്സിലായി, എൻ്റെ ഊഴം ഇതാണ്, ഇനി ഇനി ഒട്ടും തന്നെ വൈകേണ്ടതില്ല. രാവ ഇതെല്ലാം കൂടെ കണ്ടിട്ട് ഈ Hanuman ഇങ്ങനെ വീണ് കിടക്കുകയാണ്, നീലൻ ഇങ്ങനെ ഓടുക ഓടി രംഗത്ത് നിന്നും ഓടി മറയുകയാണ്. ഇതെല്ലാം കണ്ട് ലക്ഷ്മണന് കോപം അടക്കാനാവുന്നില്ല. അദ്ദേഹം തീരുമാനിച്ചു, Sreeraman അനുവാദം നേരത്തെ തന്നെ കിട്ടിയല്ലോ, ഇനി ഒന്നും നോക്കേണ്ടതില്ല, ഇനി നേരിട്ട് രംഗത്ത് ഇറങ്ങുക തന്നെ. ലക്ഷ്മണൻ നേരിട്ട് Ravanan ഓട് എതിരിടാൻ പോവുകയാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് എപ്പോഴാണ് നമ്മൾ കാണുന്നത്? അടുത്ത ഇരുന്നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ലക്കത്തിൽ. അതുവരേക്കും നന്ദി, നമസ്കാരം.